1927 December 25 അന്ന് സൂര്യൻ അസ്തമിച്ചു തുടങ്ങുന്ന ഒരു സമയമാണ്. മഹാഡിലെ ചിലർ ചിതയൊരുക്കുന്ന തിരക്കിലാണ്. ആ സമയത്താണ് പത്മാവതി എന്നൊരു ബോട്ട് മഹാഡ് തീരത്തേക്ക് അടുത്തത്. മഹാരാഷ്ട്രയിലെ തീരദേശ ഗ്രാമമായ മഹാഡിൽ അന്ന് വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുന്നത് ഡോക്ടർ BR. Ambedkar. ബോംബെയിൽ നിന്ന് റോഡ് മാർഗം വളരെ എളുപ്പത്തിൽ മഹാഡിലേക്ക് എത്താം. പക്ഷേ ദാസ്ഗാവ് തുറമുഖം വഴി ചുറ്റി മഹാഡിലെത്തുക എന്നത് തന്ത്രപരമായ നീക്കമായിരുന്നു. കാരണം അന്ന് മഹാഡിൽ നടക്കാൻ പോകുന്നത് പലരെയും അസ്വസ്ഥതപ്പെടുത്താൻ പോകുന്ന കാര്യമായിരുന്നു. വാഹന ഉടമകൾ ഉൾപ്പെടെ ബോയ്ക്കോട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ അംബേദ്കറിനും മറ്റുള്ളവർക്കും മണിക്കൂറുകൾ നടക്കേണ്ടി വരും മഹാഡിലെത്താൻ. എങ്ങനെയും പ്രക്ഷോഭത്തെ ഇല്ലാതാക്കാൻ അന്ന് മഹാഡിൽ നടക്കാൻ പോകുന്ന കാര്യത്തെ തടയാൻ കച്ചകെട്ടിയിരുന്നിരുന്നു ചിലർ. പക്ഷേ അംബേദ്കർ ഇങ്ങനെ അതിനാടകീയമായി അവിടേക്ക് എത്തുമെന്ന് അവരാരും പ്രതീക്ഷിച്ചിരുന്നില്ല. സമരപ്പന്തലിൽ എത്തി അത്യുഗ്രം പ്രസംഗം. അതിനു പിന്നാലെ ആ ചിതയ്ക്ക് മുന്നിൽ അംബേദ്കർ നിന്നു. 6 പേർ ചേർന്ന് 2 ദിവസമായി ആ ചിതയൊരുക്കുകയായിരുന്നു. 6 ഇഞ്ച് ആഴത്തിൽ 1.5 അടി നീളത്തിൽ ചതുരാകൃതിയിൽ തീർത്ത കുഴി. അതിൽ ചന്ദനമുട്ടികൾ നിരത്തി വെച്ചിരുന്നു. അതിനു ചുറ്റും നിരവധി പേർ നിരന്നു. അവരുടെ കൈകളിൽ ബാനറുകൾ. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: മനുസ്മൃതിയുടെ ദഹനം. 1927 മാർച്ച് 22-നാണ് അംബേദ്കറുടെ നേതൃത്വത്തിൽ ദളിതർ മഹാഡ് സത്യാഗ്രഹം തുടങ്ങുന്നത്. പൊതു വാട്ടർ ടാങ്കിൽ നിന്ന് വെള്ളമെടുത്തുകൊണ്ടായിരുന്നു അത്. അത് ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും കലാപന്തരീക്ഷത്തിലേക്ക് പോവുകയും ചെയ്തു. പാലും നെയ്യും തൈരും എല്ലാം ടാങ്കിൽ കലർത്തി സവർണർ ശുദ്ധികലശം നടത്തി. വെള്ളം കുടിക്കുന്നതിനല്ല സമരം, കുറച്ച് വെള്ളം കുടിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ ഒന്നും കിട്ടാനില്ല, വെള്ളം കുടിക്കുന്നതിനുള്ള അവകാശത്തിനായുള്ള സമരമാണിതെന്നായിരുന്നു അംബേദ്കർ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. എല്ലാവർക്കും കുടിവെള്ളമെടുക്കാൻ അനുവദിച്ചുകൊണ്ട് കളക്ടറേറ്റിൽ നിന്ന് ഉത്തരവുണ്ടായിരുന്നു. എങ്കിലും സവർണർ ദളിതരെ അതിന് അനുവദിച്ചിരുന്നില്ല. ഈ ഉത്തരവിൽ കോടതിയിൽ നിന്ന് സ്റ്റേ ഓർഡർ വാങ്ങുകയും ചെയ്തു. അതിനെ തുടർന്നുള്ള സംഭവ വികാസമായിരുന്നു മനുസ്മൃതി ദഹനം. ജീവിതകാലം മുഴുവൻ തന്റെ ജനങ്ങളുടെ അവകാശത്തിനായി പോരാടിയ അംബേദ്കർ, മനുഷ്യന് മനുഷ്യനായി ജീവിക്കാൻ കരുത്തും ആത്മവിശ്വാസവും പകർന്നയാൾ. പക്ഷേ ആത്യന്തികമായി എതിർത്ത ഒന്ന്, അത് അയിത്തമോ ചാതുർവർണമോ മാത്രമല്ല, ജാതിയുടെ കെട്ടുറപ്പിൽ മാത്രം നിലനിൽക്കുന്ന ഹിന്ദുത്വ എന്ന ആശയത്തിനെതിരായിരുന്നു ആ പോരാട്ടങ്ങൾ അത്രയും. ആരാണ് അംബേദ്കർ? ആർക്കാണ് അംബേദ്കറെ കുറിച്ച് പറയാനും കൂടെ ചേർത്ത് നിർത്താനുമുള്ള അവകാശം? എന്തിനാണ് അംബേദ്കറുടെ പേര് ഇങ്ങനെ പറയുന്നത് എന്ന് തുടങ്ങി നിരവധി ചർച്ചകൾ നടക്കുകയാണല്ലോ ഇപ്പോൾ. ഇതിനെല്ലാം ഉത്തരമറിയണമെങ്കിൽ അംബേദ്കർ ആരായിരുന്നുവെന്നും അദ്ദേഹം ഇന്ത്യക്കായി ചെയ്തതെന്താണെന്നും അറിയണം. കൂട്ടത്തിൽ എന്തിനോടായിരുന്നു അംബേദ്കറുടെ സമരമെന്നും. 1981 ഏപ്രിൽ 14-ന് ഇന്ന് അംബേദ്കർ നഗർ എന്നറിയപ്പെടുന്ന മധ്യപ്രദേശിലെ മഹുവിൽ ഭീം റാവു ജനിക്കുന്നു. മഹുവിലെ മിലിറ്ററി കന്റോൺമെന്റിൽ സുബൈദറായിരുന്ന റാംജി മാലോജി സക്പാലിന്റെയും ഭീംഭായിയുടെയും 14 കുട്ടികളിൽ ഏറ്റവും ഇളയവൻ. അന്ന് തൊട്ടുകൂടാത്തവരായി കണ്ടിരുന്ന മഹാർ ജാതിയായിരുന്നു ഭീമിന്റെ കുടുംബം. അച്ഛൻ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിൽ നിന്ന് റിട്ടയർ ആയപ്പോൾ അവർ കുടുംബത്തോടെ മഹാരാഷ്ട്രയിലെ സതാരയിലേക്ക് താമസം മാറുന്നു. അന്ന് ഭീമിന് 6 വയസ്സാണ് പ്രായം. സതാരയിലെത്തി അധികം വൈകാതെ അമ്മ മരിക്കുന്നു. 14 കുട്ടികളിൽ 3 ആൺകുട്ടികളും 2 പെൺകുട്ടികളും മാത്രമാണ് അപ്പോൾ ജീവനോടെ അവശേഷിച്ചത്.
ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലും രാംജി തന്റെ മക്കളെ പഠിപ്പിക്കാനായി സ്കൂളിൽ അയക്കുന്നു. ഈ സ്കൂൾ ദിവസങ്ങൾ അത് എത്രത്തോളം വേദനിപ്പിക്കുന്ന അനുഭവങ്ങളാണ് സമ്മാനിച്ചിട്ടുള്ളതെന്ന് അംബേദ്കറുടെ തന്നെ ഓർമ്മക്കുറിപ്പുകളിൽ പറയുന്നുണ്ട്. അയിത്തജാതിക്കാരായ ഭീമിനും സഹോദരങ്ങൾക്കും സ്കൂളിലിരുന്ന് പഠിക്കണമെങ്കിൽ വീട്ടിൽ നിന്ന് ചാക്കുതുണി കൊണ്ടുപോകണം. മറ്റു കുട്ടികൾക്കൊപ്പം ഇരുന്ന് പഠിക്കാനുള്ള അനുവാദവുമില്ല. ചാക്കിട്ട് ക്ലാസിന്റെ ഒരു മൂലയിലിരുന്ന് വേണം പഠിക്കാൻ. അധ്യാപകർ അവരെ തൊടില്ല. എന്തിന്, അവരുടെ പുസ്തകങ്ങളിൽ പോലും കൈവയ്ക്കില്ല. നോ പ്യൂൺ നോ വാട്ടർ എന്ന് അദ്ദേഹത്തിന്റെ ഒരു എഴുത്തുണ്ട്. സ്കൂളിൽ കുട്ടികൾക്ക് കുടിക്കാനായി കുടത്തിൽ വെള്ളം വയ്ക്കും. എന്നാൽ തൊട്ടുകൂടാത്തവരായി കൽപ്പിച്ചിരുന്ന കുട്ടികൾക്ക് അതിൽ നിന്ന് നേരിട്ട് വെള്ളം കുടിക്കാനാവില്ല. സവർണരായ ആരെങ്കിലും അതിൽ നിന്ന് എടുത്തു നൽകണം. സ്കൂളിലെ പ്യൂണായിരുന്നു അത് ചെയ്തിരുന്നത്. പ്യൂൺ ലീവായാൽ ആ ദിവസം മുഴുവൻ ഒരു തുള്ളി വെള്ളം കിട്ടാതെ ദാഹിച്ച് വലഞ്ഞിരിക്കേണ്ട ഗതിയായിരുന്നു ഭീമിനും കൂട്ടർക്കും. പക്ഷേ ഈ സാഹചര്യങ്ങളിലൊന്നും ഭീം പഠനത്തിൽ നിന്ന് പിന്നോട്ട് പോയില്ല. പഠനത്തിൽ മിടുക്കനായ ഭീമിനെ ഇഷ്ടമായിരുന്ന മറാത്തി ബ്രാഹ്മണ അധ്യാപകൻ കൃഷ്ണാജി അംബേദ്കർ അവന് തന്റെ സർനെയിം സമ്മാനിക്കുന്നു. സക്പാൽ എന്നാണ് ഭീംറാവുവിന്റെ ശരിക്കുള്ള സർനെയിം. എങ്കിലും സ്കൂളിൽ ചേർക്കുമ്പോൾ രാംജി തന്റെ ജന്മഗ്രാമമായ അംദാവയുടെ പേരിൽ അംദാവേക്കർ എന്ന സർനെയിമാണ് ഭീംറാവുവിന് നൽകിയത്. അധ്യാപകൻ അംദാവേക്കർ എന്ന പേര് മാറ്റി അംബേദ്കർ എന്ന തന്റെ പേര് ഭീമിന് നൽകി. സഹോദരങ്ങൾക്കിടയിൽ ഭീം മാത്രമാണ് ഹൈസ്കൂളിലേക്ക് ജയിച്ചത്. 1897-ൽ അംബേദ്കറിന്റെ കുടുംബം മുംബൈയിലേക്ക് താമസം മാറുകയും അംബേദ്കർ അവിടെ എലിഫിൻസ്റ്റൺ ഹൈസ്കൂളിൽ ചേരുകയും ചെയ്തു. ആ സ്കൂളിൽ അഡ്മിഷൻ എടുത്ത ഒരേ ഒരു ദളിതനായിരുന്നു ഭീംറാവു. മെട്രിക്കുലേഷൻ പാസ്സായി എലിഫിൻസ്റ്റൺ കോളേജിൽ ചേരുന്നു ഭീംറാവു. ബോംബെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ എക്കണോമിക്സ് ആൻഡ് പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദം നേടുന്നു. 22-ാം വയസ്സിൽ അംബേദ്കറിന് ബറോഡ സ്റ്റേറ്റ് സ്കോളർഷിപ്പ് കിട്ടി. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാനുള്ള അവസരത്തിനായി ബറോഡ രാജാവ് സായാജി റാവു ഏർപ്പെടുത്തിയ സ്കോളർഷിപ്പ് 3 വർഷത്തേക്കായിരുന്നു. അമേരിക്കയിലേക്ക് പറന്ന അംബേദ്കർ MA പൂർത്തിയാക്കുന്നു. അമേരിക്കയിൽ നിന്ന് തന്നെ PhDയും കരസ്ഥമാക്കുന്നുണ്ട്. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ് ചേർന്ന് പഠിക്കാനായി അദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ സ്കോളർഷിപ്പ് റദ്ദാക്കിയതിനാൽ തിരികെ ഇന്ത്യയിലേക്ക് വരാൻ നിർബന്ധിതനാവുന്നു. അവിടെ ബറോഡ മഹാരാജാവിന്റെ മിലിറ്ററി സെക്രട്ടറിയായി ജോലിക്ക് ചേരുന്നു. എന്നാൽ മഹാർജാതിയിൽ നിന്നുള്ള അംബേദ്കറിന്റെ വാക്കുകൾക്ക് മറ്റുദ്യോഗസ്ഥരോ ജീവനക്കാരോ വില കൊടുത്തില്ല. വിവേചനങ്ങൾ കാരണം തന്നെ അധികകാലം ആ ജോലി തുടരുന്നില്ല. ഒരു പ്രൈവറ്റ് ട്യൂട്ടറായി ജോലി ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ ഇൻവെസ്റ്റ്മെന്റ് കൺസൾട്ടിംഗ് ബിസിനസ്സും തുടങ്ങുന്നുണ്ട് അദ്ദേഹം. എന്നാൽ അയിത്തജാതിക്കാരനാണ് അംബേദ്കർ എന്ന് മനസ്സിലാക്കുമ്പോൾ ക്ലയന്റുകളെല്ലാം പിന്മാറി. അതോടെ ആ സംരംഭം തകരുന്നു. പിന്നീടാണ് ബോംബെയിലെ Sydenham College of Commerce and എക്കണോമിക്സിൽ അധ്യാപകനാവുന്നത്. പക്ഷെ സ്കൂളിൽ പഠിക്കുമ്പോൾ അനുഭവിച്ചിരുന്ന അതേ അവസ്ഥ, കുടിവെള്ളം പോലും ആരും തൊടാൻ അനുവദിക്കാത്ത അതേ അവസ്ഥ അധ്യാപകനായ അംബേദ്കറിനെയും പിന്തുടർന്നു. തുടർന്ന് അദ്ദേഹം ആ ജോലി ഉപേക്ഷിക്കുകയും ലണ്ടനിലേക്ക് പറക്കുകയും ചെയ്യുന്നു. PGയും തുടർന്ന് ഗ്രേയിനിൽ ബാർ കോഴ്സും പൂർത്തിയാക്കി ബാരിസ്റ്ററായാണ് അംബേദ്കർ ഇന്ത്യയിലേക്ക് മടങ്ങുന്നത്. അമേരിക്കയിലും ലണ്ടനിലും തനിക്കായി തുറന്നു കിടന്ന വലിയൊരു ലോകം, മഹാർ എന്ന് പറഞ്ഞ് മാറ്റി നിർത്താതിരുന്ന ലോകം, ഇതിൽ നിന്ന് ആർജിച്ച വല്ലാത്ത കരുത്തുമായിട്ടാണ് അംബേദ്കർ ഇന്ത്യയിലേക്ക് എത്തുന്നത്.
അംബേദ്കറെ കുറിച്ച് എപ്പോഴും ഉയർന്നിട്ടുള്ള ഒരു വിമർശനമോ പരാതിയോ ആണ് അദ്ദേഹം ബ്രിട്ടീഷുകാരോടൊപ്പം ചേർന്ന് നിന്നു എന്നുള്ളത്. അതിന് അദ്ദേഹം തന്നെ മറുപടി നൽകിയിട്ടുമുണ്ട്. രാജ്യവും തൊട്ടുകൂടാത്തവരുടെ പ്രശ്നങ്ങൾ മുന്നിൽ വന്നാൽ എൻ്റെ മുൻഗണന എൻ്റെ ജനതയുടെ പ്രശ്നങ്ങൾക്കായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അംബേദ്കർ സ്വാതന്ത്ര്യ സമരം നയിച്ച് ജയിലിൽ കിടന്നിട്ടില്ല എന്ന് പലരും പറഞ്ഞു. എന്നാൽ സ്വാതന്ത്ര്യം എന്നത് അത് അനുഭവിച്ചുകൊണ്ടിരുന്ന ജനതയ്ക്ക് മാത്രമാണ് സവിശേഷമാവുന്നത് എന്നായിരുന്നു അംബേദ്കറുടെ കാഴ്ചപ്പാട്. ജാതി ഹിന്ദുക്കളുടെ അടിമത്തത്തിലേക്ക് തിരികെ പോകുന്ന ദുരവസ്ഥയേക്കാൾ വലുതല്ല എന്തായാലും സ്വാതന്ത്ര്യം എന്ന് അദ്ദേഹം കരുതി. 1930-ൽ നാഗ്പൂരിൽ നടന്ന ഓൾ ഇന്ത്യ ഡിപ്രസ്ഡ് ക്ലാസസ് കോൺഗ്രസിൽ അദ്ദേഹം ഇക്കാര്യം തുറന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. നൂറ്റാണ്ടുകളായി ജാതി ഹിന്ദുക്കളിൽ നിന്ന് അനുഭവിക്കുന്ന അടിച്ചമർത്തലുകളെ കണക്കിലെടുത്താൽ ബ്രിട്ടീഷുകാരാണ് തൊട്ടുകൂടാത്തവരുടെ വിമോചകൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിവും മികവും കൊണ്ട് അംബേദ്കർ നേടിയെടുത്ത പദവികൾ, അല്ലെങ്കിൽ തന്റെ ജനതയ്ക്കായി അദ്ദേഹം ചോദിച്ചു വാങ്ങിയ പദവികൾ, അത് ഉപയോഗപ്പെടുത്തി ദളിതരുടെ, സ്ത്രീകളുടെ ഉന്നമനം എങ്ങനെ സാധ്യമാക്കാം, നിയമത്തിലൂടെ എങ്ങനെ സാമൂഹിക പരിഷ്കരണം കൊണ്ടുവരാം എന്നായിരുന്നു അംബേദ്കറുടെ പ്രവർത്തനങ്ങൾ തെളിയിക്കുന്നത്. 1925-ൽ സൈമൺ കമ്മീഷനിൽ നിന്ന് വിട്ടുനിൽക്കാൻ നെഹ്റുവും ഗാന്ധിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ തീരുമാനിക്കുമ്പോൾ അംബേദ്കർ ബോംബെ പ്രസിഡൻസി കമ്മിറ്റിയിൽ അംഗമാവുന്നുണ്ട്. കമ്മീഷനെതിരെ പ്രക്ഷോഭം ശക്തമാവുകയും റിപ്പോർട്ട് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾ തള്ളിക്കളയുകയും ചെയ്തു. എന്നാൽ ഭാവി ഭരണഘടനയ്ക്കായി പ്രത്യേകമായ റെക്കമെൻഡേഷൻസ് നൽകുകയായിരുന്നു അംബേദ്കർ അതിൽ. പിന്നീട് ലണ്ടനിൽ നടന്ന 3 വട്ടമേശ സമ്മേളനങ്ങൾ, മൂന്നിലും പ്രതിനിധീകരിച്ച ഒരാളായിരുന്നു B.R. Ambedkar. താൻ ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനത്തെയും ജിന്ന മുസ്ലിം ലീഗിനെയും പ്രതിനിധീകരിക്കുന്നു. പക്ഷേ ഈ മനുഷ്യൻ, ഇയാൾ എന്തിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? ചോദ്യം ഗാന്ധിയുടേതായിരുന്നു ബ്രിട്ടീഷുകാരോട്. അംബേദ്കർ അതിന് പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ ഇന്ത്യയിലെ തൊട്ടുകൂടാത്തവരുടെ പ്രതിനിധിയാണ്. ബ്രിട്ടീഷുകാർ അംബേദ്കറോട് താല്പര്യം കാട്ടുന്നതിൽ പലർക്കും അസ്വസ്ഥതയുണ്ടായിരുന്നു. ദളിതർക്കായുള്ള സെപ്പറേറ്റ് ഇലക്ട്രേറ്റിനായി വാദിച്ചപ്പോഴും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അംബേദ്കറിനോടൊപ്പം നിൽക്കുകയായിരുന്നു. ഇനി അദ്ദേഹം കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലേക്ക് എത്തുന്നത് ഇന്ത്യ തിരഞ്ഞെടുത്തയാൾ എന്ന് പറയാറുണ്ടെങ്കിലും വളരെയധികം പ്രയാസങ്ങൾ നേരിട്ടായിരുന്നു ആ പ്രവേശനം. 1946-ൽ ബംഗാളിലെ ജസോർ ആൻഡ് ഖുൽനയിൽ നിന്ന് അംബേദ്കർ പരാജയപ്പെടുന്നു. എന്നാൽ തന്നേക്കാൾ ധിഷണാശാലിയായ അംബേദ്കറാണ് അസംബ്ലിയിലേക്ക് എത്തിപ്പെടേണ്ടതെന്ന് വിജയിച്ച മഹാപ്രാൺ ജോഗേന്ദ്രനാഥ് മണ്ഡൽ പറയുന്നു. പക്ഷേ അപ്പോൾ ഒരു പ്രശ്നം വന്നു. 48% മുസ്ലിങ്ങളായതിനാൽ വിഭജന പ്രദേശമായി ഈസ്റ്റ് ബംഗാളിലേക്ക് പോകേണ്ട സ്ഥലമായി ഈ പ്രദേശത്തെ കണക്കാക്കപ്പെടുന്നു. ഇക്കാര്യം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയെ ചെന്ന് കണ്ട് അംബേദ്കർ പറയുന്നു. പിന്നീട് അദ്ദേഹം ബോംബെയിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി എത്തിയ അദ്ദേഹം പിന്നീട് കോൺസ്റ്റിറ്റ്യൂഷൻ ഡ്രാഫ്റ്റ് കമ്മിറ്റി ചെയർമാനും ആവുന്നു. 1940-ൽ എക്സിക്യൂട്ടീവ് കൗൺസിലിലേക്ക് കൂടുതൽ ഇന്ത്യക്കാരെ ചേർക്കാനുള്ള ഓഗസ്റ്റ് ഓഫർ ബ്രിട്ടൻ മുന്നോട്ട് വയ്ക്കുമ്പോഴും INCയും മുസ്ലിം ലീഗും ഹിന്ദു മഹാസഭയും അത് എതിർത്തു. എന്നാൽ അത് തന്റെ ജനതയുടെ കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ള മറ്റൊരു വഴിയായി കണ്ട് അംബേദ്കർ അതിനൊപ്പവും നിൽക്കുന്നു. കാസ്റ്റ് നിലനിൽക്കുന്നിടത്തോളം ഔട്ട്കാസ്റ്റുകളും ഉണ്ടാവും എന്നായിരുന്നു അംബേദ്കർ പറഞ്ഞത്. 1927 മുതൽ അദ്ദേഹം തുറന്ന പ്രക്ഷോഭങ്ങൾക്ക് ഇറങ്ങുന്നുണ്ട്.
മഹാഡിലെ വെള്ളത്തിനായുള്ള സമരമായിരുന്നു അതിലൊന്ന്. നാസിക്കിലെ കാലാറാം ക്ഷേത്രത്തിൽ പ്രവേശനം ലഭിക്കുന്നതിനുള്ള സമരം അതായിരുന്നു മറ്റൊന്ന്. 15,000 പേരാണ് അതിൽ പങ്കെടുത്തത്. 1930-ൽ 6 മാസത്തോളം നീണ്ടുനിന്ന സമരത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ക്ഷേത്രത്തിൽ കയറാനല്ല ഈ സമരം. ക്ഷേത്രത്തിൽ കയറി എന്നതുകൊണ്ട് തൊട്ടുകൂടാത്തവർക്ക് പുരോഗതി ഉണ്ടാവില്ല. പക്ഷേ ഇത് വിസിബിലിറ്റിക്ക് വേണ്ടിയുള്ള, അവകാശത്തിന് വേണ്ടിയുള്ള സമരമാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഉദ്ധരണികൾ അത് അംബേദ്കർ പലപ്പോഴും എടുത്തു പറഞ്ഞു. സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും പഠിപ്പിക്കുന്ന മതമാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രം നിലനിൽക്കുന്ന ഹിന്ദുമതം, ഹിന്ദുത്വം എന്ന ആശയം, അതിനോട് ഒരു തരത്തിലും സമരസപ്പെടാൻ അംബേദ്കർ ഒരുക്കമായിരുന്നില്ല. ഞാൻ ജനിച്ചത് ഹിന്ദുവായാണെങ്കിലും ഞാൻ ഹിന്ദുവായി മരിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. 1936-ൽ മതം മാറ്റം പ്രഖ്യാപിച്ച അദ്ദേഹം 20 വർഷങ്ങൾക്കൊടുവിൽ ബുദ്ധമതം സ്വീകരിക്കുന്നു. 3.5 ലക്ഷത്തോളം ആളുകൾ അന്ന് അംബേദ്കർക്കൊപ്പം മതം മാറി. 1956-ൽ അതേ വർഷം തന്നെയാണ് അദ്ദേഹം മരിക്കുന്നതും. രാഷ്ട്രീയ പരിഷ്കരണ നയം മുന്നോട്ട് വെച്ച കോൺഗ്രസിനോടും സാമ്പത്തിക പരിഷ്കരണം എന്ന ആശയത്തോടെ മുന്നോട്ട് പോകുന്ന കമ്മ്യൂണിസ്റ്റുകളോടും അംബേദ്കർ കലഹിച്ചു. സാമൂഹ്യ പരിഷ്കരണത്തിലൂടെ മാത്രമേ രാഷ്ട്രീയ സാമ്പത്തിക പരിഷ്കരണങ്ങൾ നടപ്പാക്കാനാവൂന്നു, സാമൂഹ്യ പരിഷ്കരണമാണ് ആദ്യം നടത്തേണ്ടതെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ജാതി കേന്ദ്രിതമായ സമൂഹത്തിൽ, അതിനനുസരിച്ച് മനുഷ്യരെ മാറ്റി നിർത്തുന്ന സമൂഹത്തിൽ രാഷ്ട്രീയ പരിഷ്കരണത്തിനും സാമ്പത്തിക പരിഷ്കരണങ്ങൾക്കും പരിമിതികൾ ഉണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഇതിനിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടപ്പോൾ പുവർ ബ്രാഹ്മിൻ ബോയ്സ് എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. ജാതി ഹിന്ദുക്കൾ തന്നെയാണ് എല്ലായിടത്തും മുൻകൈ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിരീക്ഷണം. 1936-ൽ ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി രൂപീകരിച്ച അതേ വർഷത്തിലാണ് അദ്ദേഹം അനിഹിലേഷൻ ഓഫ് കാസ്റ്റ് എന്ന പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതും. ആ പുസ്തകം തുടങ്ങുന്നതും സാമൂഹ്യ പരിഷ്കരണങ്ങളെക്കുറിച്ചും മറ്റുള്ളവർ അതിനെ എങ്ങനെയാണ് കണക്കാക്കുന്നതെന്നും പ്രതിപാദിച്ചുകൊണ്ട് തന്നെയാണ്. ഹിന്ദുവായ ഗാന്ധി ജാതി കേന്ദ്രിതമായ ഹിന്ദുത്വത്തോട് ചേർന്ന് നിൽക്കുന്ന ഗാന്ധിയുമായി തനിക്ക് ഒരിക്കലും യോജിക്കാനാവില്ലെന്നും താൻ അദ്ദേഹത്തെ മഹാത്മാ എന്ന് വിളിക്കില്ലെന്നും അംബേദ്കർ പല ഘട്ടത്തിൽ തുറന്നു പറഞ്ഞു. ഹരിജൻ എന്ന ഗാന്ധിയുടെ വിശേഷണം അംബേദ്കർ തള്ളി. ഹരിയുടെ ദൈവത്തിന്റെ മക്കളല്ല ഞങ്ങൾ എന്ന് അംബേദ്കർ പറഞ്ഞു. മിസ്റ്റർ ഗാന്ധി എന്ന് വിളിച്ച് ചാതുർവർണ്ണത്തെ പ്രശംസിച്ച് അതിനൊപ്പം നിന്ന ഗാന്ധിയെ അദ്ദേഹം വിമർശനങ്ങൾക്ക് വിധേയനാക്കി. ഇതിലിപ്പോഴും ചർച്ച ചെയ്യുന്ന ഒന്നാണ് പൂനെ പാക്ട്. രണ്ടാം വട്ടമേശ സമ്മേളനം കഴിഞ്ഞ് അംബേദ്കർ മുന്നോട്ട് വെച്ച ഇലക്ട്രേറ്റിന് അംഗീകാരം ലഭിക്കുന്നു. രണ്ട് ഇലക്ട്രേറ്റുകളായിരുന്നു, ഒന്ന് ജനറൽ, മറ്റൊന്ന് സെപ്പറേറ്റ്. ജനറൽ ഇലക്ട്രേറ്റിന് നമ്മൾ ഇന്ന് കാണുന്ന പോലെ തന്നെയുള്ള രൂപമായിരുന്നു. സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുപ്പിൽ ഒരു സമുദായത്തിൽ നിന്നുള്ള ആളുകളെ നിർത്താം, ആ സമുദായത്തിൽ നിന്നുള്ളവർ മാത്രം അവർക്ക് വോട്ട് ചെയ്ത് അവരെ ജയിപ്പിക്കാം. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ് മതങ്ങൾക്കായിരുന്നു ഇത് അനുവദിക്കപ്പെട്ടിരുന്നത്. അത് ദളിതർക്കും വേണമെന്നായിരുന്നു അംബേദ്കറുടെ വാദം. എന്നാൽ തുടക്കം മുതൽ ഇതിനെതിരായിരുന്നു ഗാന്ധി. ഹിന്ദുക്കളെ രണ്ടായി പിരിക്കരുതെന്ന് ഗാന്ധി ആവശ്യപ്പെട്ടു. പക്ഷേ ബ്രിട്ടീഷുകാർ അംബേദ്കർക്കൊപ്പം നിന്നപ്പോൾ ഗാന്ധിക്ക് ഈ വിഷയം വല്ലാത്ത ഞെട്ടലുണ്ടാക്കി. ഏർവാഡ ജയിലിൽ കഴിയുന്ന ഗാന്ധി മരണം വരെ നിരാഹാരം പ്രഖ്യാപിച്ചു. എന്നെ കെട്ടിത്തൂക്കി കൊന്നാലും ഞാൻ എൻ്റെ ജനതയെ ഒറ്റ കൊടുക്കില്ല എന്ന ഒറ്റ നിലപാടിൽ അംബേദ്കർ നിന്നു. ദിവസം കഴിയുന്തോറും ഗാന്ധിയുടെ നില വഷളായിക്കൊണ്ടിരുന്നു. അംബേദ്കറിനെതിരെ രാജ്യം മുഴുവൻ എതിർപ്പുകളും വിമർശനങ്ങളും ഉണ്ടായി. ഒടുവിൽ ഗാന്ധി നിരാഹാരത്തിലൂടെ മരിച്ചേക്കുമെന്ന ഘട്ടത്തിൽ അംബേദ്കർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നു. ഒടുവിൽ ജോയിന്റ് ഇലക്ട്രേറ്റ് നടത്താൻ ധാരണയാവുന്നു. എന്നാൽ 71 റിസർവ് സീറ്റിന് പകരം 148 ഉയർത്താൻ അംബേദ്കർ നിർദ്ദേശിക്കുന്നു. പിന്നീട് അംബേദ്കർ ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. Nothing noble in the fast എന്ന് പറഞ്ഞ അദ്ദേഹം അതിനെ ഫിൽത്തി ആക്ടായാണ് വിശേഷിപ്പിക്കുന്നത്.
8 മണിക്കൂർ തൊഴിലുൾപ്പെടെ സമൂഹത്തിന്റെ എല്ലാ കോണുകളിലുള്ളവർക്കുമായി നമ്മൾ ഇന്ന് കാണുന്ന നിയമങ്ങൾ, അതിനെല്ലാം പിന്നിൽ അംബേദ്കർ ആയിരുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും ഫിനാൻസ് കമ്മീഷന്റെയും എല്ലാം രൂപീകരണത്തിന് പിന്നിലും അദ്ദേഹം തന്നെ. ഇതിലെല്ലാം മികച്ച ഒന്ന് അത് ഇന്ത്യൻ ഭരണഘടനയാണ്. പല രാജ്യങ്ങളിലും വർഷങ്ങളുടെ ആലോചനകൾക്ക് ശേഷം ഉൾപ്പെടുത്തിയ പല നിയമങ്ങളും അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയിൽ കൊണ്ടുവന്നു. ആ നിയമങ്ങളെല്ലാം സമൂഹത്തിന്റെ മുന്നോട്ടുള്ള പുരോഗതിക്കും സാമൂഹ്യ പരിഷ്കരണത്തിനും ഉതകുന്നതാണ് എന്നതാണ് അതിന്റെ പ്രത്യേകത. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അത് ഈ പുസ്തകത്തിലുണ്ടാവും. അഥവാ ഉണ്ടായില്ലെങ്കിൽ അത് കാലത്തിനനുസരിച്ച് നിങ്ങൾക്ക് പരിഷ്കരിക്കാമെന്നാണ് അംബേദ്കർ പറഞ്ഞത്. ഹിന്ദു കോഡ് ബില്ലും യൂണിഫോം സിവിൽ കോഡുമെല്ലാം അദ്ദേഹം നിർദ്ദേശിച്ച നിയമങ്ങളാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രിയായിരുന്ന അംബേദ്കർ ഭരണഘടനാ വിദഗ്ധൻ, നിയമജ്ഞൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, അഡ്മിനിസ്ട്രേറ്റർ, സ്കോളർ എന്നിങ്ങനെ എന്തെല്ലാം വിശേഷണങ്ങൾ നിരത്തിയാലും അത് പോരാതെ വരുന്ന ഒരു നേതാവ്, അതായിരുന്നു അംബേദ്കർ. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിട്ടും കുറേ നാൾ അംബേദ്കർ വാഴ്ത്തിപ്പാടലുകളിൽ ഉണ്ടായിരുന്നില്ല. റീഡിസ്കവർ ചെയ്ത് കൊണ്ടുവരിക എന്നൊക്കെ പറയാറില്ലേ, അങ്ങനെ റീഡിസ്കവർ ചെയ്ത് കൊണ്ടുവന്ന ഒരു നേതാവ് കൂടിയായിരുന്നു bhimrao ambedkar. ഇനി ആർക്കൊക്കെ അംബേദ്കറെ ഒപ്പം പിടിക്കാം എന്ന ചോദ്യം. അംബേദ്കറുടെ ഇന്ത്യ ചരിത്രം പറയുന്ന പുസ്തകങ്ങൾ, അതിലെല്ലാം അദ്ദേഹം പറയുന്ന കാര്യമുണ്ട്, ഹിന്ദുത്വവും ഹിന്ദുത്വത്തിനെതിരെയുള്ള പോരാട്ടങ്ങളുമാണ് ചരിത്രമെന്ന്. ദളിതരുടെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും അനീതി സംഭവിക്കുന്നവരുടെയും സംരക്ഷകൻ എന്ന് നിസ്സംശയം പറയാമെങ്കിലും BR അംബേദ്കറിന്റെ പോരാട്ടം ജാതി ഹിന്ദുക്കൾക്കും ഹിന്ദുത്വത്തിനുമെതിരായിരുന്നു. ആ പോരാട്ടത്തിൽ ഇന്ന് ആരെങ്കിലും ഭാഗമാവുന്നുണ്ടെങ്കിൽ, ഇനി ആരെങ്കിലും ആ പോരാട്ടം തുടരുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരേ ഒരാളെ മോഡേൺ ഇന്ത്യയിലുള്ളൂ, അത് ഡോക്ടർ ഭീംറാവു അംബേദ്കറാണ്.